ഹായ് ഡിയേഴ്സ്, നമ്മൾ ചെറിയ റേറ്റ് മുടക്കി നമുക്ക് കൂടുതൽ റേറ്റ് എങ്ങനെയാണ് സ്റ്റിച്ചിങ്ങിന് വാങ്ങുമെന്ന് നോക്കിയാലോ.
അപ്പോൾ ഇതാ പട്ടുപാവാടയും ബ്ലൗസുമാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ മക്കൾക്ക് വിഷുവിന് അടിച്ചതാണ് കേട്ടോ. ട്വിൻസാണെന്ന് അറിയാലോ, അവർക്ക് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ വയസ്സ്. അപ്പോൾ ഈ സ്കേർട്ടിൻ്റെ കാര്യം ഒന്ന് പറയാം. ഈ സ്കേർട്ടിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിരട്ടിയാണല്ലോ ക്ലോത്ത് എടുക്കുന്നത്. ഇവർക്ക് പൊതുവേ എടുക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഒന്നര രണ്ട് മീറ്ററാണ് ക്ലോത്തിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ അടുത്തത് നമ്മുടെ ടോപ്പാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡ് അടിക്കുന്ന ക്ലോത്താണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നതിനെക്കാട്ടും നേരിട്ട് കാണാനാണ് ഇത് നല്ല ഭംഗി തോന്നുന്നത്. പക്ഷേ ഇതിന് ആ ഒരു വിഷുവിൻ്റെ ടൈമിൽ കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ പഫ് സ്ലീവ് മാത്രമേ കൊടുത്തുള്ളൂ, വേറെ ഫ്രണ്ടിലൊന്നും ഒന്നും ചെയ്ത് കൊടുത്തിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ട്വിൻസ് ആയതുകൊണ്ട് തന്നെ മറ്റേ ബ്ലൗസിൻ്റെ അകത്ത് ഞാൻ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ബ്ലൗസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലൗസിൻ്റെ ഒരു ലുക്കേ മാറിയില്ലേ വർക്ക് ചെയ്തപ്പോൾ. ഈ ഒരു നെക്ക് എന്ന് പറഞ്ഞാൽ ആരി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആരി വർക്കിൻ്റെ ബീഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർദോസി വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഫ്ലവേഴ്സ് പോലെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ അടിയിലും ചെറിയ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഒറിജിനൽ കളർ ഈ ഒരു വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ, നേരിട്ട് കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ച ബ്ലൗസിൻ്റെ ബാക്കിൽ ഇതാ നമ്മളിങ്ങനെ ചെയ്ത്, എന്നാൽ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇതാ ബാക്ക് സൈഡിലും കൂടിയിട്ട് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ബ്ലൗസിനെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് ബ്ലൗസ് നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാകും.
ഈ ഒരു വർക്കിന് ഇരുപതോ മുപ്പതോ രൂപയൊക്കെ ബീഡ്സിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ടൈം എഫേർട്ടൊക്കെ വെച്ച് നമുക്കൊരു നൂറോ ഇരുന്നൂറോ രൂപയൊക്കെ നമുക്ക് കൂടുതൽ വാങ്ങാനും പറ്റും. വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ thank you.